വയനാട്ടിലെ ദുരന്തഭൂമിയിൽ തെരച്ചിൽ തുടരുന്ന കാര്യം സൈന്യവുമായി ആലോചിച്ച് തീരുമാനിക്കും. ദുരന്തഭൂമിയിൽ മന്ത്രിസഭാ ഉപസമിതി ക്യാമ്പ് ചെയ്യുന്നത് തുടരും. ക്യാമ്പിൽ കഴിയുന്നവരെ വാടക വീട്ടിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ അതിവേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. മന്ത്രിസഭാ യോഗത്തിൻ്റെതാണ് ഇത്തരം തീരുമാനങ്ങൾ. വിവരങ്ങളുമായി അൺഫ്ലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫ്ലിറ്റ്, ഇപ്പോൾ ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിരുന്നു മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നത്. സൈന്യം ഇനി അവിടെ തെരച്ചിൽ തുടരണമോ എന്ന കാര്യത്തിലും ഇന്നൊരു തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ക്യാമ്പിൽ കഴിയുന്നവരുടെ ധനസഹായം അടക്കമുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യും. അവർക്ക് ഉടൻ തന്നെ ധനസഹായം ലഭ്യമാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിലെന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ശ്രീ കാർത്തിക, ഇന്ന് പ്രധാനമായും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരുടെ കാര്യത്തിലൊരു അടിയന്തരമായി അവരെ ക്യാമ്പിൽ നിന്ന് മാറ്റുക, മറ്റു ഇടങ്ങളിലേക്ക് മാറ്റുക എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം ഇപ്പോൾ ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. അതായത് രക്ഷാദൗത്യം എന്നതിനപ്പുറത്തേക്ക് തെരച്ചിൽ, മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നുള്ള ദൗത്യം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സേനയും പോലീസും ഫയർഫോഴ്സും അടങ്ങുന്ന ഒരു സർവ്വസന്നാഹങ്ങളുമായി തന്നെയാണ് ഇപ്പോഴും തെരച്ചിൽ തുടരുന്നത്. ആ ദൗത്യം, വയനാട്ടിൽ ദുരന്തഭൂമിയിൽ നടരുന്ന ആ ദൗത്യം ഇനിയും തുടരേണ്ടതുണ്ടോ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കണോ എന്ന കാര്യത്തിൽ ഒരു കൃത്യമായൊരു തീരുമാനത്തിൽ എത്തേണ്ടതുണ്ട് സംസ്ഥാന സർക്കാർ. അതിപ്പോൾ ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്നപ്പോൾ അത് പ്രധാനമായും ചർച്ച ചെയ്തിരുന്നു. ഒടുവിൽ മന്ത്രിസഭ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് സൈന്യമാണ്. ഇപ്പോൾ സൈന്യമാണ് ഏറ്റവും കൂടുതൽ സാങ്കേതികമായ വിദ്യയൊക്കെ ഉപയോഗിച്ച് സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ തുടരുന്നത്. അത് ഇനി അവിടെ തിരച്ചിൽ എത്ര നാൾ തുടരണം അല്ലെങ്കിൽ അവസാനിപ്പിക്കണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം സൈന്യം എടുക്കട്ടെ. സൈന്യം തീരുമാനം നിർത്തണമെന്ന് സൈന്യം ആലോചിക്കുക അല്ലെങ്കിൽ ആ ഒരു തീരുമാനം സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ അതനുസരിച്ച് സംസ്ഥാന സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കാമെന്നാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. സൈന്യവുമായി ആലോചിച്ച് സൈന്യം തീരുമാനിക്കുന്ന അനുസരിച്ച് ഇനി തുടർ നടപടികൾ കൊണ്ടുപോകാം. സൈന്യം അവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ പിന്നെ അത് ചീഫ് സെക്രട്ടറിയും ഒക്കെ ആലോചിച്ച് അതിനുശേഷമുള്ള നടപടികളിലേക്ക് കടക്കാമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും സൈന്യത്തിന് വിട്ടിരിക്കുകയാണ്. മറ്റൊന്നിപ്പോൾ മന്ത്രിസഭ ഉപസമിതി ഇപ്പോഴും വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അത് അവിടെ തന്നെ കുറച്ചുനാൾ കൂടി തുടരട്ടെ എന്നാണ്. കാരണം രക്ഷാപ്രവർത്തനവും അതോടൊപ്പം തന്നെ അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനവും ഒക്കെ ഏകോപിപ്പിക്കുന്നത് മന്ത്രിസഭാ ഉപസമിതിയാണ്. ആ മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്നത് തുടരട്ടെ എന്നാണ് മന്ത്രിസഭാ യോഗം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്നവരുടെ, അതായത് രക്ഷപ്പെട്ടിരിക്കുന്നവരുടെ നിരാലംബരമായ നിരവധി പേരാണ് ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്നത്. ഈ ഭക്ഷണവും അതോടൊപ്പം തന്നെ വസ്ത്രവും ഒക്കെ കൃത്യമായി ക്യാമ്പിൽ കഴിയുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, മേപ്പാടി പഞ്ചായത്തിൽ അതോടൊപ്പം തന്നെ ചൂരൽമലയിലും ഒക്കെ തന്നെയും സ്കൂളുകളിലും മറ്റും അതോടൊപ്പമുള്ള സ്ഥലങ്ങളിലുമൊക്കെയാണ് അവർ വലിയ ആൾക്കാരാണ്, വലിയ കൂട്ടം ആൾക്കാരാണ് ഈ ക്യാമ്പുകളിൽ കഴിയുന്നത്. അപ്പോൾ ഇനി ഇവരുടെ ഒരു ഇനി എങ്ങോട്ടാണ് ഇവരുടെ ടൗൺഷിപ്പൊക്കെ നിർമ്മിച്ച് അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പുനരധിവാസമൊക്കെ സർക്കാർ ആലോചിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ അടിയന്തരമായി ക്യാമ്പിൽ കഴിയുന്നവർ എത്ര കാലം അവിടെ തുടരുമെന്നുള്ള കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതിപ്പോൾ തൽക്കാലം അവരെ വാടക വീട്ടിലേക്ക് മാറ്റാമെന്നാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ ഇവരെ വാടക വീട്ടുകളിലേക്ക് മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ തന്നെ പൂർത്തിയാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, വളരെ നാളായി ഈ ദുരന്തമുണ്ടായപ്പോൾ തന്നെ പല കോണുകളിൽ നിന്ന് ഉയരുന്നതാണ് അടിയന്തരമായൊരു ധനസഹായമെങ്കിലും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കേണ്ടതില്ലേ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇതിപ്പോൾ തൽക്കാലം ഇന്ന് മന്ത്രിസഭാ യോഗം ഒരു അടിയന്തരമായൊരു ധനസഹായം നൽകുന്ന കാര്യത്തിലേക്ക് ചർച്ചകളിലേക്ക് കടന്നില്ല. കാരണം സർക്കാരിൻ്റെ മുന്നിൽ അതൊരു പ്രതിസന്ധിയായിരിക്കുന്നത് ഇതിൻ്റെ നഷ്ടത്തിൻ്റെ കണക്കുകൾ അല്ലെങ്കിൽ ദുരിതത്തിൽപ്പെട്ടവരുടെ ഒരു എണ്ണം അതിപ്പോഴും സർക്കാരിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വെല്ലുവിളിയായി തന്നെ നിൽക്കുകയാണ്. കാരണം ഇപ്പോഴും എത്ര പേരും കാണാതായവരുടെ കണക്കുകൾ തന്നെ 150 അല്ലെങ്കിൽ 200ഓളം പേരുണ്ട്. അവരൊക്കെ തന്നെ അവരെക്കുറിച്ചുള്ള യാതൊരു വിവരം ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ദുരിതവും നഷ്ടവും ഒക്കെ തന്നെ കണക്കിൽ കൃത്യമായൊരു കണക്ക് സർക്കാരിൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയും ഈ അടിയന്തര ധനസഹായം ഇന്ന് ചേർന്ന മന്ത്രിസഭ അതേക്കുറിച്ച് സംസാരിച്ചിട്ടുമില്ല, അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമില്ല. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത് ഈ ദൗത്യം ഇപ്പോഴും തുടരുന്ന കാര്യം സൈന്യം തീരുമാനിക്കട്ടെ, മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ തുടരുക തന്നെ ചെയ്യും. അതോടൊപ്പം ക്യാമ്പിൽ കഴിയുന്നവരെ വാടക വീടുകളിലേക്ക് മാറ്റുന്ന കാര്യം അതിവേഗത്തിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരിക്കുന്നത്.
വ്യക്തമാണ്. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ തെരച്ചിൽ തുടരുന്ന കാര്യം സൈന്യവുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും അതോടൊപ്പം തന്നെ ദുരന്തഭൂമിയിൽ മന്ത്രിസഭാ ഉപസമിതി ക്യാമ്പ് ചെയ്യുന്നത് തുടരുമെന്നുമാണ് സുപ്രധാന തീരുമാനങ്ങൾ തന്നെയാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അൺഫിലിപ് ഡിസൂസ.